മൂന്നുപേരുമായി അമിത വേഗത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ബൈക്കിൽ നിന്ന് പിന്നിലിരുന്ന യുവാവ് തെറിച്ചുപോയി. ബൈക്കിന്റെ പിന്നിൽ പിടിച്ചു കിടന്ന് റോഡിലൂടെ ഉരഞ്ഞു നീങ്ങിയ ശേഷമാണ് പിടിവിട്ട് മലക്കം മറിഞ്ഞു വീണത്. യുവാവിന് കാര്യമായി പരിക്കേറ്റു. കൊല്ലം കടയ്ക്കലിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. ഐരക്കുഴി സ്വദേശി അശ്വിനാണ് പരിക്കേറ്റിരിക്കുന്നത്. കടയ്ക്കൽ അമ്പാടിമുക്കിൽ മൂവർ സംഘം സഞ്ചരിച്ച ബൈക്ക് വളവിൽ നിയന്ത്രണം വിട്ടതോടെ അശ്വിൻ തെന്നി വീഴുകയായിരുന്നു. അമിതഭാരവും അതിവേഗതയുമാണ് അപകടമായത്. അശ്വിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്നു പേർക്കും ഹെൽമറ്റുമില്ലായിരുന്നു. MALAYALAM TELEVISION, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.